പ്രിയപ്പെട്ടവരെ, ഇന്ന് thrissur പൂരമാണ്. ആ thrissur പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു രംഗാണ് നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാര് കാണിക്കുന്ന കോപ്രായങ്ങളാണ്. അത് കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്
സുഹൃത്തുക്കളെ,
ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു
thrissur pooram നടന്നുകൊണ്ടിരിക്കുമ്പോൾ 2K കിഡ്സിന്റെ മറ്റൊരു പൂരമാണ് thrissur നഗരത്തിൽ വേറൊരു ആളൊഴിഞ്ഞ സ്ഥലത്ത് നടക്കുന്നത്. ഈ 2K kids എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു അന്തവും കുന്തുമില്ല, ഒരു ബോധവുമില്ല, ഒരു സാമൂഹ്യ ബോധവുമില്ല എന്നതിന്റെ ഒരു ഉദാഹരണമാണ് എൻ്റെ സുഹൃത്തുക്കളെ കാണുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നീ വലിയ സദാചാരവാദിയാവണ്ട എന്നൊന്നും ആരും പറയണ്ട. ഞാനൊരു സദാചാരവാദി ഒന്നല്ല. ആളുകൾ ഇഷ്ടമുള്ള പോലെ അവർ സെക്സ് ലൈഫോ അവർ പേഴ്സണൽ ലൈഫോ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ ഈ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മോഡേൺ യുഗമാണ്. അൾട്രാ മൊബൈലൊക്കെ കയ്യിലുള്ള ആൾക്കാരാണ് ചുറ്റുമുള്ളത്. അവര് ഇത്തരം വീഡിയോസുകളൊക്കെ ഏത് മുക്കിലും മൂലനും ഇവർക്കിത് കിട്ടും. ഈ 2K കിഡ്സിന്റെ വിചാരം ഇവര് ചെയ്യുന്ന ആരും കാണുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാള് ഒരു ബൈക്കിന്റെ മേലെ നിന്നിട്ട് കുറേ നേരമായി ചുംബന സമരത്തിലാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന വേറെ രണ്ടാൾക്കാർ ഒരുവേ കെട്ടിപ്പിടിച്ചിട്ട് ഇനി പുറകിലൂടെ എന്താ ചെയ്യുന്നത് കാര്യമൊന്നും എനിക്ക് അറിയത്തില്ല.
പല കാര്യങ്ങളും നടക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ.
ബാക്കിയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരുടെ കയ്യിലും സിഗരറ്റ് ഉണ്ട്. ഒന്നുകിൽ അത് സിഗരറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അത് കഞ്ചാവായിരിക്കാം, ഏതോ ഒന്നാണ്. ഇടയ്ക്കിടയ്ക്ക് ഒരു കുപ്പി വെള്ളം എല്ലാവരും ഇങ്ങനെ നടന്ന് കുടിക്കുന്നുണ്ട്. കുപ്പി വെള്ളമായിരിക്കാം, അല്ലെങ്കിൽ ആ കുപ്പിയിൽ മദ്യം കലക്കിയതായിരിക്കാം. ഇതെന്തുമാകാനുള്ള സാധ്യതയുണ്ട്. thrissur പൂരമാണ്, thrissur pooram കാണാൻ വേണ്ടി വന്നതാണ് എന്ന രീതിയിൽ thrissur പൂരപ്പറമ്പിലേക്ക് വന്നിട്ട് ഈ ആളുകളൊന്നും അവിടെയുള്ള ആളുകളാവാനുള്ള സാധ്യതയില്ല. അവിടെയുള്ള ആളുകൾക്ക് അറിയാം എവിടൊക്കെ എന്തൊക്കെയുണ്ട്. അപ്പൊ പുറമെ നിന്ന് വന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളാണ്. വന്നവരെല്ലാവരും സിഗരറ്റ് വലിക്കുന്നുണ്ട്, അത് കൈമാറി കൈമാറി വലിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കൈമാറി എങ്ങനെ വലിക്കണമെങ്കിൽ അത് മിക്കവാറും സിഗരറ്റ് ആയിരിക്കില്ല. കാരണം കൈമാറി വലിക്കാൻ മാത്രം വളരെയധികം വില കൂടിയ സാധനമൊന്നുമല്ല സിഗരറ്റ് എന്നുള്ളത് തന്നെ. ഇത് വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ കഴിയുന്ന സാധനമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിക്കാനും അത് വാങ്ങിക്കാനുള്ള പൈസ ഒക്കെ അവരുടെ കയ്യിലുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് കഞ്ചാവുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത്യാവശ്യം വില കൊടുക്കണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ള കഞ്ചാവിന്. ഇതാണ് ഈ വലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആൺകുട്ടികൾ ഈ പെൺകുട്ടികളൊക്കെ പ്രായം ഏകദേശം 18-20 ഈ ആൺകുട്ടികൾക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും ആ പെൺകുട്ടികളുണ്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെ കയറി പിടിക്കുന്നുണ്ട്, ചുംബിക്കുന്നുണ്ട്, എല്ലായിടത്തും കൈയിടാനൊക്കെ എല്ലാ അനുവാദം അവർ കൊടുക്കുന്നുണ്ട്, സംഗതികളൊക്കെ ഉണ്ട്. അവസാനം ഇത് എന്തെങ്കിലും ഒരു അടുത്ത ഒരു വിഷയം അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ പ്രശ്നം എന്ന് പറയപ്പെടുന്ന രണ്ടാമത്തെ സ്റ്റേജിൽ കിടക്കും. സ്വാഭാവികമായിട്ടും ആരെങ്കിലും ഒരാൾ ഇതിങ്ങനെ പരസ്യമായിട്ട് ഇതിങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് എന്തൊക്കെ നടക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്യമായിട്ട് ആളുകൾ കാണാൻ സാധ്യത ഉണ്ടെന്ന് പറയപ്പെടുന്ന ഈ thrissur പൂര നഗരിയിലെ ഒരു മൂലയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ പരസ്യമായിട്ട് ചുംബിക്കുവാനും കെട്ടിപ്പിടിക്കുവാനും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുവാനും ഇവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു 4 മുറി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു അടച്ചിട്ട മുറി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവർ സെക്സിലേക്ക് കടക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പല
ഇനി അതൊരു പ്രശ്നമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു വിഷയമില്ല കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ച് അത് എനിക്കൊരു പേഴ്സണൽ പ്രശ്നമല്ല, അത് അങ്ങനെയൊക്കെ തന്നെ നടക്കുന്ന വിചാരിക്കുക. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് അടുത്തൊരു സ്റ്റേജും ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആവുക എന്ന് പറയുന്ന പരിപാടിയാണ്. ഇതുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ചതിച്ചു, ഞാൻ തൂങ്ങി മരിക്കാൻ പോവാണ്, അവരെന്നെ എന്താ പറയുക ഇല്ലാണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് അപ്പോഴാണ് ഈ പല പെൺകുട്ടികൾക്കും മാനം, നാണം, കൂട്ടുകാര് അല്ലെങ്കിൽ കുടുംബക്കാര്, നാട്ടുകാര് എന്ന ചിന്തകളൊക്കെ പലർക്കും അപ്പോഴാണ് തുടങ്ങുക. ആ സാധനം പിന്നെ ഉണ്ടാകരുത്. ഇതൊക്കെ നിങ്ങൾക്ക് എൻജോയ്മെന്റ് ഭാഗമായിട്ടാണ് എങ്കിൽ അത് നിങ്ങളൊരു എൻജോയ്മെന്റ് ഭാഗമായിട്ട് കൂട്ടാൻ നിങ്ങൾക്ക് കഴിയണം. അതല്ല എങ്കിൽ ഈ പരിപാടിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കണം. ഈ നടക്കുന്നത് കൃത്യമായിട്ടും ഒരു നല്ല കൂട്ടുകെട്ടാണ് അല്ലെങ്കിൽ ഒരു നല്ല രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് നിങ്ങൾ എന്നെ എന്ത് സദാചാരവാദത്തിന് പുറകിൽ പെട്ടു വെച്ചാലും ഇതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർ ഏതൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു പിടുത്തമില്ല.
സംഭരണവും കാര്യങ്ങളും
എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടേക്കൂ. ഞാൻ എന്തായാലും ആ വീട്ടുകാർ, ആ ഒരു പെൺകുട്ടികൾക്കും ആ ഒരു ആൺകുട്ടികൾക്കും പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരല്പം ബ്ലറായിട്ടാണ് ഞാനിത് കാണിക്കുന്നുള്ളൂ.
വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരുത്തിക്ക് ചൂടെടുക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്.
അപ്പോ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആപത്താണ് ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളയിൽ കത്തി പിച്ചാത്തി പല കാര്യങ്ങളും കയറും. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികാരികളായ ആളുകള് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോയ്ക്ക് ഏകദേശം 1300ഓളം പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ കമന്റ് ചെയ്യുന്ന മുഴുവൻ നോക്കിക്കോളെ, ഇവളുമാരൊക്കെ ഏതെങ്കിലും പാവപ്പെട്ടവന്റെ തലയിലാവും എന്നുള്ളതാണ് ഹരികൃഷ്ണൻ പനമണ്ണ എന്ന് പറയുന്ന ഒരുവൻ എഴുതിയിരിക്കുന്നത്. നല്ല കാര്യം, എനിക്കും 2 പെൺകുട്ടികൾ, ഇത് അവർക്ക് കാണിച്ചു കൊടുക്കും, ഇതുപോലെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടണം, അവരുടെ അച്ഛനും അമ്മയും നാട്ടുകാരും കാണണം, അങ്ങനെയെങ്കിലും നന്നാവട്ടെ. അല്ലാതെ നമ്മൾ അവരോട് ചോദിച്ചാൽ സദാചാര പോലീസാണോ എന്ന് ചോദിച്ച് തല്ലാൻ വരും. ഇവർക്ക് ന്യായം പറയാൻ വരും ചില നായ്ക്കൾ. കുറെ 2K വാണഫുണ്ടകൾ ഫേക്ക് ഐഡിയിൽ കമന്റ് ബോക്സിൽ കയറിയിട്ടുണ്ട്. മിക്കവാറും ഈ കൂട്ടത്തിലുള്ള ഏതെങ്കിലും വാണക്കുറ്റിയായിരിക്കും. ബോർഡിൽ കാണുന്ന ഒമേഗ ഷോപ്പ് ഉടമകൾ ഇത് കണ്ട് ആ ഭാഗത്ത് ഇത്തരം പരിപാടികൾക്ക് വേണ്ട സാഹചര്യം ഇല്ലാതാക്കുവാൻ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. യാഥാർത്ഥ്യങ്ങൾ കാണുമ്പോൾ നിനക്ക് കൃമി കടിച്ചിട്ട് കാര്യമില്ല, അവർ ആരെങ്കിലും കൊന്നോ അതോ കൊള്ളയടിച്ചോ എന്നാണ് ഒരുവൻ എഴുതിയിരിക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെ നടന്നോട്ടെന്നേ, ഇതിലിപ്പോ എന്താ നിനക്കെന്താ പ്രശ്നം? അവനാരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ. ആ ആൾക്കാർ അവിടെ നിന്നിട്ട് പരസ്യമായിട്ട് ചുംബിക്കുന്നു, അവര് ലൈംഗിക വീഴ്ചയിലൊക്കെ ഏർപ്പെടുന്നു, അതിൽ നിനക്കെന്താണ് പ്രശ്നം എന്നാണ് ഒരു 2K ഫുണ്ടയുടെ ചോദ്യം കേട്ടോ. ഈ കൂട്ടത്തിൽ ഒരുത്തൻ മതി MDMA ഉപയോഗിക്കുന്നവൻ, അവൻ ബാക്കി എല്ലാവരെയും നശിപ്പിക്കും, സ്വാഭാവികം. ഈ വീഡിയോ എടുത്തത് ആരായാലും ഞാൻ നന്ദി പറയുന്നു. മയക്കുമരുന്ന് നിരോധിക്കാൻ നടക്കുന്നവർ ഇതൊന്ന് കണ്ട് അവരുടെ വീടുകളിൽ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ടീച്ചേഴ്സ് എന്ന് തൊട്ട് കുട്ടികളെ തല്ലാനും വഴക്ക് പറയാനും നിർത്തിയോ അന്ന് തൊട്ട് ഈ പിള്ളേർക്ക് ആരെയും പേടിയില്ലാതായി, എന്തിനും അച്ഛനമ്മയെ പോലും പേടിയില്ലാതായി. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ടീച്ചേഴ്സ് നല്ല പേടിയായിരുന്നു. ടീച്ചേഴ്സിനെ പേടിക്കണമെന്ന് പറയുന്ന ഒരു വാദത്തോട് ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷേ എന്തിനാണ് പഠിക്കുന്നത് എന്നുള്ള വാദത്തിനെ ഞാനൊക്കെ അംഗീകരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഹലോ പ്രിയപ്പെട്ട ഒരു അച്ഛൻ ഒരേട്ടൻ എന്ന നിലയ്ക്ക് താങ്കൾ എടുത്ത ഈ വീഡിയോ നമ്മുടെ യുവതലമുറ എത്രമാത്രം സമൂഹത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു എന്നുള്ളതിന്റെ നേർസാക്ഷ്യമാണ്. പ്രിയപ്പെട്ട മക്കളെ, സ്കൂളിലേക്കും കോളേജിലേക്കും പ്രതീക്ഷയോടെ അയക്കുന്ന മാതാപിതാക്കൾ അവർ വരുന്നു നോക്കിക്കൊണ്ടിരിക്കുന്ന എത്രയോ വേദന ഹൃദയങ്ങൾ നമ്മുടെ ഗംഭീര എഴുത്തുണ്ട്. എന്ത് ധൈര്യമാണല്ലേ ഈ 2K വാണങ്ങൾക്ക്. നമ്മളൊക്കെ ഈ പ്രായത്തിൽ കണ്ണും പൊത്തി കളിക്കായിരുന്നു, ഇവളുമാര് ഇവളുമാര് എവിടേക്കോ പൊത്തി കളിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതില് കമന്റ് അടിച്ച 99%, 99.9% ആൾക്കാരും രക്ഷിതാക്കളാണ്. ഇതേപോലെ പെൺകുട്ടികളുള്ള വീട്ടിലത്തെ ആങ്ങളമാരാണ്. അവരൊക്കെ അവരുടെ വീട്ടിലത്തെ പെൺകുട്ടികളെ, അവരുടെ മക്കളെയാണ് ആലോചിക്കുന്നത്. എന്തായാലും ഒരു രക്ഷിതാവും തൻ്റെ മകൾ ഇങ്ങനെ പരസ്യമായിട്ട് റോഡ് സൈഡിൽ നിന്നിട്ട് അവൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ചുംബന സമരത്തിൽ ഏർപ്പെടുന്നതും ചുംബന രസങ്ങളിൽ ഏർപ്പെടുന്നതും പരസ്യമായിട്ട് ഇങ്ങനെ സെക്സിൽ ഏർപ്പെടുന്നതും കണ്ടു നിൽക്കാൻ അത്രയൊന്നും ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കില്ല എന്തു വന്നാലും ഇതുവരെയുള്ള രക്ഷിതാക്കൾ. നമ്മൾ വളരെയധികം മാറി എന്നൊക്കെ പറയുന്നെങ്കിൽ, നമ്മളൊരു അൾട്രാ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നെങ്കിലും അത്രയൊന്നും അൾട്രയായിട്ട് സമൂഹം ഇപ്പോഴും മാറിയിട്ടില്ല. ഈ പറയുന്ന വിദേശ രാജ്യ കൾച്ചറാന്നൊക്കെ പറയുമ്പോഴും വിദേശ രാജ്യത്തും ഇതിനൊക്കെ ഒരു ഒളിയും തറയും മറയൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ തോന്നൽ കേട്ടോ. എന്തായാലും ഇവർക്ക് നമ്മളെയൊക്കെ പുച്ഛമാണ്, കൂതറകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് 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 കമന്റുകൾ. ഈ കമന്റിൽ ഒന്നുപോലും ഇവരെ അംഗീകരിക്കുന്നവരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. എന്തൊക്കെയായാലും സംഗതി ഇങ്ങനെയാണ്.
പ്രിയപ്പെട്ടവരെ, ഇത്.
thrissur pooram അപ്പുറത്ത് നടക്കുമ്പോൾ ഇപ്പുറത്ത് അതിഗംഭീര വേറെ പൂരം നടക്കുന്നുള്ള കാര്യം ആ തൃശ്ശൂരുകാർ പലരും അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. സുഹൃത്തുക്കളെ, നല്ല നമസ്കാരം. ആ ഫുണ്ടച്ചുകൾക്കും 2K വാണങ്ങൾക്കും നല്ല നമസ്കാരം. ബൈ.